അസ്സലാമു അലൈക്കും. പ്രിയരെ, മഹത്വമേറുന്ന ഈ മീലാദ് സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പാകെ ഒരു കൊച്ചു കഥാപ്രസംഗം ഞങ്ങൾ അവതരിപ്പിക്കാം. ഞങ്ങളുടെ കഥയുടെ പേര്
വേർപാടിന്റെ നൊമ്പരങ്ങൾ.
അതെ, വേർപാടിന്റെ നൊമ്പരങ്ങൾ.
ബിസ്മി ഹംദ് സലാത്തിനാലെ തുടങ്ങിയിടുന്നേ, മിണ്ടിടുന്നു ത്വാഹ നബിയിൽ സലാമും പിന്നെ കൽബ് നീറും സംഭവ കഥ പറഞ്ഞിടുന്നേ, കഥനമേറിടുന്ന താളുകൾ മറച്ചിടുന്നേ.
പ്രിയരെ, 14 നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള മദീനയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരു തിങ്കൾ പ്രഭാതം, ആകെ മരുഭൂഗത. എന്തോ സംഭവിച്ചിട്ടുണ്ട്. സങ്കടപത്രങ്ങൾ മാത്രം. എന്താണ് സംഭവിച്ചത്?
ഹൃദയം തകർന്നിടുന്നേ, കൽബ് തകർന്നിടുന്നേ, വാർത്ത കേട്ടെന്ന തൊയ്ബ ആകെ തരിച്ചിടുന്നേ. ഇനിയാരുണ്ട് ഞങ്ങളിൽ സാന്ത്വനം ഏകിടുവാൻ? മുത്ത് വിട പറഞ്ഞു, നാഥൻ സമീപമണഞ്ഞു.
അതെ, അനാഥകളുടെ അത്താണിയായ, ആശരുടെ അഭയ കേന്ദ്രമായ, തങ്ങളുടെ എല്ലാം എല്ലാമായ മുത്തുനബിയുടെ ഭൗതിക ദേഹം. വാർത്ത കേട്ടാൽ എങ്ങനെ കൽബ് നീറാതിരിക്കും? ഇരുട്ടിൽ നിന്ന് വെള്ളി വെളിച്ചം കാണിച്ച നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന അവിടുത്തെ സ്നേഹസാമീപ്യമില്ലാതെ ഇനി എന്ത് ജീവിതം? പെട്ടെന്ന് അതാ അങ്ങോട്ട് നോക്കൂ, ആരോ എന്തോ പറയുന്നുണ്ട്. ആരാണ് അദ്ദേഹം? എന്താണ് അദ്ദേഹം പറയുന്നത്?
ഊരിയ വാളാലെ ഉമർ തങ്ങൾ ഉരുകുന്നില്ല എന്റെ തിങ്കൾ. നബി തങ്ങൾ വഫാത്തായിട്ടില്ല, സ്വർഗം തേടി പറന്നിട്ടില്ല. ആര് പറഞ്ഞു ആ വാർത്ത ചൊന്നു, അവനെ ഞാൻ വാളിനിരയാക്കുമേ. ഉമർ തങ്ങളുടെ വാക്കുകൾ കേട്ടുടൻ ജനഹൃദയങ്ങൾ തരിച്ചിടുന്നേ. എങ്കിലും വീണ്ടും പറയുന്നു തങ്ങൾ മൊഴിയുന്നു വഫാത്തില്ല എങ്കിലും വീണ്ടും പറയുന്നു തങ്ങള് മൊഴിയുന്നു വഫാത്തില്ല മുത്തിനെ.
പ്രിയരെ, അത് മറ്റാരുമായിരുന്നില്ല, ഇസ്രാ കൈസർ വിറപ്പിച്ച സത്യാസത്യവേദകം എന്ന് മുത്തുനബി വിശേഷിപ്പിച്ച ഉമർ തങ്ങളായിരുന്നു. ഇല്ല ഇല്ല, എന്റെ മുത്തുനബി വഫാത്തായിട്ടില്ല. അങ്ങനെ പറയുന്നവനെ ഈ വാൾ കൊണ്ട് ഞാൻ ഇരയാക്കും. സമനില നഷ്ടപ്പെട്ട ഉമർ തങ്ങൾ ഇങ്ങനെ തുടരുന്നതിനിടയിൽ അത് അങ്ങോട്ട് നോക്കൂ, ആരോ വരുന്നുണ്ട്. ആരാണ് വരുന്നത്?
ആദരം സിദ്ദീഖോരെ കടന്ന് വന്നേ സാന്ത്വനിപ്പിച്ചവർ ഉമർ തങ്ങള്. ആറ്റൽ നബിയോരും മടങ്ങിയെന്നേ എന്നാലും ഉമർ തങ്ങള് തുടർന്നിടുന്നേ. ആദരം സിദ്ദീഖോരിൽ കടന്ന് വന്നേ സാന്ത്വനിപ്പിച്ചവർ ഉമർ തങ്ങള്. ആറ്റൽ നബിയോരും മടങ്ങിയെന്നേ എന്നാലും ഉമർ തങ്ങള് തുടർന്നിടുന്നേ.
പ്രിയരെ, അത് മറ്റാരുമായിരുന്നില്ല, ഒന്നാം ഖലീഫയും സത്യനബിയുടെ സ്വാതന്ത്ര്യ സഹചാരിയുമായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളായിരുന്നു. അദ്ദേഹം ഉമർ തങ്ങളെ ആശ്വസിപ്പിച്ചു, നിലപാടിൽ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇല്ല, ഉമർ തങ്ങൾ വഴങ്ങിയില്ല. ഈ സമയം സിദ്ദീഖ് തങ്ങൾ ഒരു പ്രസംഗം നടത്തി, ആയത്തോതി. അത് ഇങ്ങനെയായിരുന്നു: മുത്തുനബി പ്രവാചകൻ മാത്രമാകുന്നു. ഇതിന് മുൻപ് ഒരുപാട് പ്രവാചകർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം വഫാത്താവുകയോ നിങ്ങൾ പിന്മാറുകയോ. ഈ ആയത്ത് ഓതിയപ്പോൾ സംഗതി മനസ്സിലായ ഉമർ തങ്ങൾ സഹിക്കാനാവാതെ സ്തംഭിച്ചു.
കേട്ട് ഉമർ തങ്ങള് ബോധരഹിതനായി. സ്നേഹനിധി തങ്ങള് വഫാത്ത് സഹിക്കതായി. കേട്ട് ഉമർ തങ്ങള് ബോധരഹിതനായി. സ്നേഹനിധി തങ്ങള് വഫാത്ത് സഹിക്കതായി.
അല്പസമയത്തിനകം ഉമർ തങ്ങൾ ശാന്ത കൈവരിച്ചു. സ്വഹാബത്തെല്ലാം തന്റെ കരളിന്റെ കഷ്ണമായ മുത്തുനബിയുടെ കവിളിൽ 1000 ചുംബനമേകി. അബ്ബാസ് തങ്ങളും അലി തങ്ങളും പാവനദേഹം കുളിപ്പിച്ചു. അബൂതൽഹ തങ്ങൾ ഖബർ കുഴിച്ചു. വിതുമ്പലോടെ പരിശുദ്ധ മന്ത്രങ്ങളോടെ ഖബർ ഇറക്കി വെച്ചു. യാ റസൂലല്ലാഹ്, മുത്തുനബിയെ കുറിച്ച് ഇതുവരെ മദ്ഹ് തേടി ഇതുവരെ വന്ന പിഴവുകൾക്ക് മാപ്പ് തേടി ഞങ്ങളുടെ കൊച്ചു കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.
മുത്തിൻ വിയോഗത്തെ പറ്റി പറഞ്ഞുള്ള കൊച്ചു കഥ പ്രസംഗം ഞങ്ങൾ അവസാനിപ്പിച്ചിടുന്നേ. പിഴവുകളുണ്ടെങ്കിൽ കൊല്ലും സാധയും പൊറുത്തു ആ ചെയ്യണേ, ഞങ്ങൾ വസിയത്ത് ചെയ്തിടുന്നേ. റബ്ബേ കബൂൽ ചെയ്ത മുത്തിന്റെ ഹൗളത്തിൽ നിന്നായി കൂടിപ്പിക്കണേ, സ്വർഗീയ സുഖമേകിടണേ നാഥാ.